ഹലോ ഗായ്സ്, ഇന്നൊരു ചെറിയ shoot ഉള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നാണ് അവർ വിളിച്ചത്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ഉച്ച സമയമാണ്. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് റെഡിയായി എടുത്ത് വണ്ടിയൊക്കെ എടുത്ത് പോവുകയാണ്. അപ്പോൾ വേറെ എവിടെയല്ല, മുക്കത്തെ ദിയാ ഗോൾഡിലാണ് കേട്ടോ ഷൂട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, റൈസുട്ടൻ, റെയിനു, ഹബി, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. റൈസുട്ടനോട് ഞാൻ ചിരിക്കാൻ പറയാം കേട്ടോ. അവനിങ്ങനെ ഒരു വേറെ മാതിരി ചിരിച്ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. അങ്ങനെ നമ്മളെത്തിട്ടോ തുടങ്ങി. പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടേക്കൊന്നും പോയില്ല. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദിയയിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡിൽ നമ്മുടെ മുക്കത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റെയിനൂട്ടി ഇങ്ങനെ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അടുത്തുള്ള ജ്യൂസിൽ കയറി എപ്പോഴും വാങ്ങിക്കുന്ന പോലെ തന്നെ ഈ ഒരു സാൻഡ്വിച്ചും പിന്നെ എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ഫലൂദയും പിന്നെ റെയിനൂട്ടിയുടെ ഫേവറേറ്റ് ഒരു ഓറിയോയുടെ ഒരു സംഭവമാണ്, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പം എന്താ പറയുക, വീണ്ടും ദിയയിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ കയറി അങ്ങനെ വീട്ടിലേക്ക് വീണ്ടും പോകുന്നു. പോകുന്ന വഴിക്ക് റെയിനൂട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തി. അപ്പോൾ കഴിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.